Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കിയാലോ? ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. എന്താണ് നമുക്ക് നോക്കാം. ദൈവവുമായുള്ള സ്ഥായിയായ ബന്ധം ഒരു ആത്മീയ മനുഷ്യൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലേ? അത് അവൻ്റെ ആത്മീയ ജീവനെ നിലനിർത്തുന്ന പ്രാണവായുവാണ്. സത്യം. ആ ബന്ധം കുറയുകയോ ഉലച്ചിൽ തട്ടുകയോ ചെയ്യുമ്പോഴൊക്കെ അവൻ ജീവവായു കുറയുന്നത് മൂലം പിടയേണ്ടി വരും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം ആണെങ്കിലും ജീവിത വ്യഗ്രത നമ്മെ ഗ്രസിക്കുമ്പോൾ പ്രാർത്ഥനയോടുള്ള ആഭിമുഖ്യം കുറയും. പിന്നെ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന സമയം പാഴാണെന്ന ചിന്ത വളർന്നു വരും. തുടർന്ന് പ്രാർത്ഥനയ്ക്ക് നീക്കിവെച്ചുകൊണ്ടിരിക്കുന്ന സമയം പോലും സ്വന്തം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുകയും ചെയ്യുന്ന അപകടാവസ്ഥയിൽ എത്തിച്ചേരും. ഇതിനിടയിൽ ദൈവം നൽകുന്ന ചില അപായ സൂചനകളെ അവഗണിച്ചുകൊണ്ടും സ്വയം ന്യായീകരണം നടത്തിയുമായിരിക്കും നാം മുന്നോട്ടു പോകുന്നത്. ദൈവത്തിൻ്റെ വലിയ കൃപ ലഭിക്കുവാൻ ഇടവന്നാൽ മാത്രമേ ഇത് തിരിച്ചറിയുവാനും തിരുത്തുവാനും സാധിക്കുകയുള്ളൂ. ഈ മേഖലയിൽ എനിക്കുണ്ടായ ഒരു പരാജയം പങ്കുവയ്ക്കട്ടെ. വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞ് കുറച്ച് സമയം ഉള്ളിൽ വന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങൻ്റെ സ്നേഹമായിരിക്കണമേ എന്ന തിരുഹൃദയ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതിനാൽ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തുവാൻ അല്പസമയം കൂടുതലെടുക്കും. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഏതാണ്ട് അരമണിക്കൂറെങ്കിലും വീടും പരിസരങ്ങളും അടിച്ചു വാരുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യാറുണ്ട്. വീട് കർത്താവിൻ്റേതാകയാൽ കർത്താവിൻ്റെ മഹത്വത്തിനും ആനന്ദത്തിനും വേണ്ടി എന്ന നിയോഗത്തോടെയാണ് അത് ചെയ്തു വരുന്നത്. ഒരു ദിവസം എൻ്റെ മനസ്സിൽ ഒരു പ്രലോഭന ചിന്ത ഉണ്ടായി. വളരെ യുക്തിപൂർവമായി എൻ്റെ മനസ്സിനെ കീഴടക്കുന്ന നിലയിലായിരുന്നു അത്. എന്തിനാണ് ദേവാലയത്തിൽ അഞ്ച് മിനിറ്റ് കൂടുതലെടുക്കുന്നത്? നേരത്തെ പോയാൽ ജോലിയെല്ലാം ഭംഗിയായി തീർത്ത് നേരത്തെ എത്താമല്ലോ. എന്നാൽ പ്രാർത്ഥന മുടക്കേണ്ടതില്ല. പോകുന്ന വഴിയിൽ വാഹനത്തിലിരുന്ന് ചൊല്ലിയാൽ മതിയല്ലോ. എത്ര യുക്തിഭദ്രമായ ചിന്ത! ഇതൊരു പ്രലോഭനമാണെന്ന് പോലും തോന്നുകയില്ല. അതിൽ ഞാൻ വീണുപോയി. ആ ദിവസം പോകുന്ന വഴിക്ക് പ്രാർത്ഥന ചൊല്ലി. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാനത് ചെയ്തില്ല. മനഃപൂർവ്വമല്ല, ഓർത്തില്ലെന്നു മാത്രം. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ച അത്ര നേരത്തെ പള്ളിയിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അല്പം താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഈ കെണി തിരിച്ചറിയുവാൻ കർത്താവ് കൃപ നൽകിയത്. അപ്പോൾ തന്നെ പ്രാർത്ഥന കൂടുതൽ സ്നേഹത്തോടെ ചൊല്ലി. വീട്ടിലെത്തി ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു. പതിവിലും കൂടുതൽ വൃത്തിയാക്കാൻ അന്ന് സാധിച്ചു. കുളിച്ച് തിടുക്കത്തിൽ പോയി. എത്തുന്നതിന് അല്പം മുമ്പ് വാച്ചിൽ നോക്കി. അഞ്ച് മിനിറ്റ് ബാക്കി. ഒരു കാര്യം പകൽ പോലെ വ്യക്തമായി. പ്രാർത്ഥനയുടെ സമയം കവർന്ന് പ്രവൃത്തി ചെയ്താൽ അതൊരു അനുഗ്രഹമാവുകയില്ല. ചെയ്യുന്ന പ്രവൃത്തിയിൽ ദൈവകൃപ കുറയും. അനുഭവത്തിൽ നിന്ന് ഈ പാഠം പഠിപ്പിച്ച ദൈവത്തിന് നന്ദി. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ രണ്ട് വ്യക്തികളുണ്ട്, ഒരു മർത്തായും ഒരു മറിയവും. ജീവിത വ്യഗ്രതകൾ നിറഞ്ഞ ആളാണ് മർത്ത. എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എനിക്ക്. എല്ലായ്പ്പോഴും അതാണ് മർത്തായുടെ മനസ്സിനെ മതിക്കുന്ന ചിന്ത. അതിനാൽ അവൾ എപ്പോഴും പ്രവർത്തന നിരതയാണ്. കർത്താവിനെ പ്രസാദിപ്പിക്കുവാനാണ് അത് ചെയ്തതെന്നോർക്കണം. എന്നാൽ കർത്താവിൻ്റെ അടുത്തിരിക്കുവാൻ, അവിടുത്തെ പ്രകാശപൂർണമായ തിരുമുഖത്തേക്ക് നോക്കുവാൻ, അവിടുത്തെ വചനങ്ങൾ കേൾക്കുവാനും ധ്യാനിക്കുവാനും സമയം കിട്ടാതെ പോകുന്നു. അവസാനം ഒപ്പിച്ചുള്ള ഒരു പ്രാർത്ഥന മാത്രം. സമർപ്പിത ജീവിതത്തിൽ കർത്താവിനായി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ ഇത് വലിയൊരു കുറവാണ്. ചിലപ്പോൾ അപകടകരവുമാവാം. ഭ്രമണപഥത്തിൽ നിന്ന് തെന്നിമാറിപ്പോകാൻ ഇത് കാരണമായേക്കാം. പ്രവൃത്തി അത്യാവശ്യമാണ്. എന്നാൽ മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുമ്പോഴേ പ്രവൃത്തികൾ കൃപ നിറഞ്ഞവയാകുകയുള്ളൂ. വിളിച്ചവൻ്റെ കയ്യൊപ്പ് അത്തരം പ്രവൃത്തികളുടെ മേൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെ ഒരു അനുഗ്രഹീത സമയമാവാം ഈ ലോക ജീവിതം നയിക്കുന്ന എല്ലാവർക്കും അത്യന്താപേക്ഷിതമത്രേ. എന്നാൽ മറിയത്തെ പോലെ പ്രാർത്ഥനാ ജീവിതം മാത്രം നയിക്കുവാൻ വിളിക്കപ്പെട്ടവർ അതിനോട് വിശ്വസ്തത പുലർത്തട്ടെ. നാം എന്തു ചെയ്തു എന്നതല്ല ദൈവസന്നിധിയിൽ പ്രധാനം, നമുക്ക് ലഭിച്ച വിളിയോട് എങ്ങനെ വിശ്വസ്തത പുലർത്തുന്നു എന്നതാണ്. അതിനാൽ കൃപയ്ക്കായി ഇപ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ സ്നേഹിച്ച, എൻ്റെ പേര് ചൊല്ലി വിളിച്ച ഈശോയെ, അങ്ങയെ ഞാൻ അത്യധികമായി സ്നേഹിക്കുന്നു. എനിക്കുള്ള സകലതും അങ്ങയുടെ ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയുടെ മുൻപിൽ അവയെല്ലാം അടിയറവ് വയ്ക്കുന്നു. അങ്ങയുടെ പാദത്തിലിരിക്കുവാൻ എന്നെ എപ്പോഴും വിളിക്കണമേ. അതേസമയം അവിടുന്ന് എനിക്ക് നൽകിയ ചുമതലയോട് വിശ്വസ്തത പുലർത്തുവാനും കൃപ നൽകിയാലും എല്ലാം അങ്ങയുടെ മഹത്വത്തിനായി മാത്രം ചെയ്യുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, ഈ കൃപ ലഭിക്കുവാൻ എനിക്കായി ഇപ്പോൾ തന്നെ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.